എന്തിനാണ് മസ്ജിദുൽ അഖ്സ ജെറൂസലമിൽ നിന്ന് മേറാജ് തുടങ്ങിയത്? നാൽപ്പത് ഏക്കർ നാൽപ്പത് ഏക്കർ ഭൂമിയാണത്. സുഹൃത്തുക്കളെ, ആ നാൽപ്പത് ഏക്കറും മുഴുവനും ഒലിവ് മരങ്ങളാണ്. മസ്ജിദുൽ അഖ്സയുടെ മുറ്റത്ത് ഒരു ഒലിവ് മരത്തറയിൽ ഞാൻ മലർന്നു കിടന്നപ്പോൾ ഒരു നക്ഷത്രം വന്നെന്നെ മുട്ടി ഉരുമി ചുംബിക്കുന്നത് പോലെ തോന്നി. അത്ര അടുത്താണ് ഭൂമിയും അവിടത്തെ ആകാശവും തമ്മിൽ. ഫഇന്നഹു അർളുൽ മൻശരി വൽ മഹ്ശർ, അത് പുനരുത്ഥാനത്തിന്റെയും വിചാരണ നടക്കുന്ന നാളിന്റെയും മണ്ണാണ് കേട്ടോ. അള്ളാഹുവിന്റെ വഹി ഇങ്ങനെ ഇറങ്ങിയ മണ്ണ്, പ്രവാചകന്മാരുടെ ദഅവത്ത് നടന്ന മണ്ണ്. സർവോപരി അള്ളാഹു പറഞ്ഞു, ബാറക്നാ ഹൗല, ചുറ്റുഭാഗവും അനുഗ്രഹിച്ചിരിക്കുന്നു നാം. ലിനുരിയഹു മിൻ ആയാതിന, മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ഈ ജെറൂസലമിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയത് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണുന്നതിന് വേണ്ടിയാണ്. മുത്തുനബി മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തുമ്പോൾ റഅയ്തു മൂസ യുസല്ലി ഫീ ഖബരി, ഞാൻ മൂസാ നബിയെ കണ്ടു ഖബറിൽ നിസ്കരിക്കുന്നതായിട്ട്. ഇന്ദൽ കസീബിൽ അഹ്മർ, ചുവന്ന കുന്നിന്റെ അടുത്ത്. ആ ഹദീസ് മൂസാ നബിയുടെ മഖ്ബറയുടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു ചുവന്ന കുന്ന് തന്നെയാ. അപ്പോ അത് ഏതാണ്ട് ഫലസ്തീന്റെ അകത്താ. ഞങ്ങളവിടെ ഒരു ബസ്സിൽ കുറച്ച് ലേഡീസും കുറച്ച് കുട്ടികളും ഞങ്ങൾ കുറച്ച് ആണുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, എൻ്റെ ഉപ്പയുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ പറഞ്ഞു, ഇവിടെ ഒന്നും കൂടുതൽ പരിപാലിക്കുന്നില്ലല്ലോ, പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നു. മഹാനായ മൂസാ നബിയല്ലേ, ആരാ ധീരശൂരൻ, ബനു ഇസ്രായേലിനെയും കൊണ്ട് എത്ര പാടുപെട്ട ആളാ മൂസാ നബി. ഇത് മൂസാ നബിനെ ആണോ? ഞാൻ പറയടി, സംശയിക്കല്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ സംശയിക്കുന്നേ? കുറച്ച് വണ്ടി കറങ്ങി ഡ്രൈവർക്ക് റൂട്ട് മറന്നുപോയി. വീണ്ടും തിരിച്ച് അതേ മഖ്ബറയുടെ മുമ്പിൽ. ഡ്രൈവർ പറഞ്ഞു, മൂസാ നബിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്, ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, ഒന്നുകൂടി സിയാറത്ത് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ ഭാര്യയുടെ പറഞ്ഞു, മനസ്സിലായോ, നീ കുറച്ച് സമയം എന്തിനാ വഹാബിയായെന്ന് ചോദിച്ചു. മനസ്സിലായില്ലേ? അതുകൊണ്ട് നന്നായിട്ടൊരു ഫാത്തിഹ ഓതിക്കോളാൻ പറഞ്ഞു. ഏ ഈ ഹദീസ് നീ കണ്ടോ? ഇന്ദൽ കസീബിൽ അഹ്മർ, ചുവന്ന കുന്നിന്റെ അടുത്ത്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, മസ്ജിദുൽ അഖ്സയുടെ അടുത്താണ് ഈ ഖബർ. മൂസ, സയ്യിദുനാ മൂസ, ഒന്ന് ഉറക്കെ പറഞ്ഞ, ഖുർആനിൽ ഏറ്റവും തവണ അള്ളാഹു പറഞ്ഞ പേര് മൂസ അല്ലേ? അള്ളാഹുവിനോട് സംസാരിച്ച വടിയായിരുന്നു ദൃഷ്ടാന്തം. വലത് കൈ കക്ഷത്തിൽ വെച്ചിട്ടെടുക്കുമ്പോൾ മിന്നിത്തിളങ്ങിയിരുന്നു. വലുമും യദക്കയിലാ ജനാഹിക. ഒരുപാട് ഖുർആനിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ആ ഫലസ്തീൻ ഇൻഷാ അല്ലാ വിജയിക്കും കേട്ടോ. മൂ രണ്ടു വട്ടം രണ്ടു വട്ടം ഫതഹിനെ ബൈത്തുൽ മുഖദ്ദസ് ഫതഹായിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് അവിടുന്ന് പ്രവാചകനായി വരുമ്പോൾ അന്ന് മസ്ജിദുൽ അഖ്സ ജെറൂസലം ഖുദ്സ് ഉണ്ടല്ലോ, ക്രിസ്ത്യാനികളുടെ കയ്യിലാണ്, റോമൻ സാമ്രാജ്യത്തിന്റെ കയ്യിലാണ്.
നോക്കൂ, മുത്തുനബി എന്ന് പറഞ്ഞു ബൈത്തുൽ മുഖദ്ദസ് ഉടനെ ഫതഹാകും. പ്രവാചകന്റെ കാലത്ത് ഫതഹായില്ല, അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്ത് ഫതഹായില്ല, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഫതഹായി. യുദ്ധത്തിലൂടെയല്ല, ഒരു സൗഹൃദ സംഭാഷണത്തിലൂടെ. അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ സന്തോഷ വാർത്ത പുലരുന്നത്. പിന്നീട് കുരിശിയോദ്ധാക്കൾ മസ്ജിദുൽ അഖ്സ വീണ്ടും അവരുടെ കയ്യിൽ പിടിച്ചടക്കി. തൊണ്ണൂറ് കൊല്ലം കഴിഞ്ഞ് ആ മസ്ജിദുൽ അഖ്സ വീണ്ടും മുസ്ലിമീങ്ങൾക്ക് ഫതഹായി. അത് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി വേണ്ടി വന്നു. കണ്ടോ, സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയാണ് രണ്ടാമത് ബൈത്തുൽ മുഖദ്ദസിനെ ഫതഹാക്കിയത്. ഇപ്പോൾ നോക്കൂ, നാൽപ്പത്തിയെട്ട് മെയ് പതിനാലിന് ഐക്യരാഷ്ട്രസഭ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും കൂടി അതാ മുസ്ലിമീങ്ങളുടെ സ്വന്തം ഫലസ്തീനിൽ കൊണ്ടുവന്ന് ലോകത്തെ പല ഭാഗത്തു നിന്നും ജൂതന്മാരെ ആട്ടിത്തെളിച്ച് അവിടെ ഒരു തീരുമാനമെടുത്തു. ഫലസ്തീന്റെ മണ്ണ് പകുതി ജൂതന്മാർക്കും പകുതി ഫലസ്തീനികൾക്കും. ഖുദ്സ് നഗരം അത് എല്ലാവർക്കും, ജൂത ക്രൈസ്തവ മുസ്ലിമീങ്ങൾക്ക് മൂന്ന് മതവിഭാഗത്തിനും അവകാശപ്പെടുന്ന രൂപത്തിൽ അത് പീസ് ലാൻഡ്, സമാധാനത്തിന്റെ മണ്ണാക്കി ഐക്യരാഷ്ട്രസഭ തീരുമാനം പ്രഖ്യാപിച്ചു. ജെറൂസലം, അവിടെയാണ് ഖുദ്സ്. അവിടെ ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും മുസ്ലിമീങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസും ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്പത്താറിലെ യുദ്ധം നടക്കുന്നു. അതുപോലെ അറുപത്തേഴിലെ ആറ് ദിവസത്തെ യുദ്ധം നടക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രയേലിന് ഒരു അതിർത്തിയൊന്നുമില്ല. അവരിങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് രാജ്യം വലുതാക്കിക്കൊണ്ടിരിക്കുന്നു. ജോലാൻ കുന്നുകൾ, ലബനാന്റെ ഒരു ഭാഗം, ലബനാനി പിന്നെ ഹിസ്ബുള്ള വന്നു, അവർ തിരിച്ചു മേടിച്ചു കേട്ടോ അത്. അങ്ങനെ സുഹൃത്തുക്കളെ, ജോർദാന്റെയും സിറിയയുടെയും ഒക്കെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ഇപ്പോഴും അവർക്കൊരു സ്വപ്നമുണ്ട് ജൂതന്മാർക്ക്. അവർ പറയുന്നത് മദീന, പ്രവാചക നഗരി മദീന ഉൾപ്പെടെ സൗദി, ഇറാൻ, ഇറാഖ് ഉൾപ്പെടെ ഞങ്ങളുടെ രാജ്യം വിപുലീകരിക്കും എന്നാണ് അവർ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അത്രയൊന്നും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനു മുമ്പ് അള്ളാഹുവിന്റെ അടിയുറച്ച ദാസന്മാർ ഫതഹ് മോചിപ്പിക്കും ഇൻഷാ അല്ലാഹ്. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഒരു വിഭാഗം യുവാക്കൾ, സമുദായത്തിലെ ഒരു വിഭാഗം ലാഹിരീന അലൽ ഹഖ്, ധർമ്മത്തിന് വേണ്ടി പോരാടും. ലാ യളുറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും, അവരെ ആര് വിമർശിച്ചാലും അവർക്കത് പ്രശ്നമല്ല, പരിഗണിക്കുകയില്ല. ഹത്താ യൻസില ഈസ ഇബ്നു മറിയം, ഈസാ നബി വാനലോകത്ത് നിന്ന് ഇറങ്ങി വരുന്നത് വരെ. ഇൻഷാ അല്ലാഹ്. അവിടെ ഒരല്പം ഗവേഷണം ആവശ്യമുണ്ട്.
മഹ ഇമാം മഹദിക്ക് മുമ്പ് ആ ഫതഹ് നടക്കുമോ എന്നിങ്ങനെ കിതാബുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കിതാബ് നമ്മൾ നോക്കിയാലേ നമുക്കത് കണ്ടെത്താൻ പറ്റൂ. ഞാൻ അഷ്റാത്തു സാഅയിൽ കണ്ടത് ഒരു പറ്റം മുഅ്മിനീങ്ങൾ ഫതഹ് മോചിപ്പിക്കും, ഖുദ്സ് മോചിപ്പിക്കുമെന്നാണ്. ഇൻഷാ അള്ളാ അന്ന് ജൂതന്മാരെ ഓടിച്ചിട്ട് പിടിക്കും സുഹൃത്തുക്കളെ, യാതൊരു സംശയവും ഇല്ല. ഇമാം മഹദിയുടെ യുദ്ധം ഇനി ആരോടാ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇനി ഇമാം മഹദി യുദ്ധം ചെയ്യുന്നത് ജപ്പാൻ, മംഗോളിയ, റഷ്യയോടാണ്. അവസാനം തുർക്കി ഇസ്ലാമിലേക്ക് വരും. ലാ തഖൂമു സ്സാഅതു ഹത്താ യൻസില റൂമു ബിദാബിക്കിൻ ഔ ബിൽ അഅമാക്. പാശ്ചാത്യരുടെ സേന ദാബിക്കിലും അഅമാക്കിലും വന്നിറങ്ങാതെ ലോകം അവസാനിക്കുകയില്ല. അതാണ് മൽഹമത്തുൽ കുബ്ര. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒൻപത് ലക്ഷത്തി അറുപതിനായിരം യോദ്ധാക്കൾ പങ്കെടുക്കുന്ന യുദ്ധം. ആ യുദ്ധത്തിൽ മൂന്നിലൊന്ന് പേര് കൊല്ലപ്പെടും. അള്ളാഹു അവർക്ക് ഷഹാദത്ത് കൊടുക്കും. മൂന്നിലൊന്ന് പേര് പേടിച്ചു ഓടും, മൂന്നിലൊന്ന് പേര് അടരാടിക്കൊണ്ടിരിക്കും. നാലാമത്തെ ദിവസം വൈകുന്നേരം അള്ളാഹു തആല അവർക്ക് ധൈര്യം കൊടുക്കും. ശത്രുക്കൾ പിന്തിരിഞ്ഞോടും. അതോടുകൂടി ലോകം ഫതഹാകുന്ന വക്കിലാണ്. ഇമാം മഹ്ദി ലോകം കീഴടക്കുകയാണ്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി. അല്ലാഹുവാണ് തന്റെ തിരുദൂതനെ അയച്ചത്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, സത്യമതവും സന്മാർഗവുമായി. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി, സമസ്ത മതങ്ങളെയും വിജയിച്ചടക്കുന്ന ഇസ്ലാമുമായിട്ടാണ് പ്രവാചകൻ വരുന്നത്. ഇപ്പൊ ഇതാ തൊട്ടടുത്ത മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളവര് ക്രിസ്ത്യാനികളാണെങ്കിൽ തൊട്ടു പുറകിൽ മുസ്ലിങ്ങൾ നിൽക്കുന്നു. അധികം താമസിയാതെ മുസ്ലിമീങ്ങൾ ക്രിസ്ത്യാനിറ്റിയെ ഓവർടേക്ക് ചെയ്യും. നോക്കൂ, യൂറോപ്പിൽ ധാരാളം പള്ളികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ നാട്ടിൽ നിന്ന് എത്ര പിള്ളേരാ യു കെയിൽ ഇപ്പൊ പഠിക്കാൻ പോകുന്നത്? ആ പിള്ളേർ അവിടെ ചെന്നിട്ട് മദാമയുടെ പിന്നിലൊന്നുമല്ല, നല്ല നിസ്കാരമുള്ള പിള്ളേർ, നല്ല സുന്നത്തായ താടിയുള്ള, നമ്മുടെ ഫൈലിയുടെ പോലത്തെ താടി വെച്ച നല്ല ചെറുപ്പക്കാർ. നിങ്ങളൊക്കെ മക്കളെ ഉപദേശിക്കണേ, വിദ്യാഭ്യാസത്തിനും ഉപദേശിക്കണം, ധാർമ്മിക ജീവിതത്തിനും. എസ് കെ എസ് എസ് എഫിൻ്റെ അതുപോലെ നമ്മുടെ എല്ലാം ബാധ്യതയാണത്. നമ്മുടെ മക്കളെ സ്നേഹിച്ച് ഉപദേശിക്കണം നിങ്ങളൊക്കെ ഓരോരുത്തരും. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യങ്ങളാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യങ്ങളാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ എൻ്റെ വിഷയം ഒരു എൻഡിലേക്ക് എത്തിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയും ഒരുപാട് പറയാനുണ്ട്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇനിയും ജനങ്ങളെ നമ്മൾ ഇരുത്തി ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നോക്കൂ, ഇമാം മഹദിയുടെ അവസാന സമയത്ത് ദജ്ജാൽ പുറപ്പെടും. ആ ദജ്ജാലിനെ പിടിച്ചു കിട്ടാൻ ഈസബ്നു മറിയം വാനലോകത്തു നിന്ന് വരുന്നു. ഈസാ നബി നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കൊല്ലം ഭരണം നടത്തും. ഈസാ നബി ഭരണം നടത്തുന്ന സമയത്ത് ഇമാം മഹദി വഫാത്താകും. ബൈത്തുൽ മുഖദ്ദസിൽ ഒരു വലിയ മഹാസഞ്ചയം ജനാസ നമസ്കരിക്കും. സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ഇമാം മഹദിയെ ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്ത് ഖബറടക്കും.